Shri K.K. Ramachandran, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, 2018 മഹാപ്രളയത്തിലും 2019 പ്രളയത്തോടടുത്തുള്ള വെള്ളപ്പൊക്കത്തിലും അതിതീവ്ര മഴയിലും സംസ്ഥാനത്തെ നദികളിലും പുഴകളിലും വെമ്പനാട് കായൽ അടക്കമുള്ള വലിയ ജലാശയങ്ങളിലും വൻതോതിൽ മണലും മണ്ണും ചെളിയും മറ്റും വന്നടിഞ്ഞു കൂടുകയും നമ്മുടെ ജലാശയങ്ങളുടെയും ജലസംഭരണികളുടെയും ആഴം കുറയുകയും അതുമൂലം ജലസംഭരണശേഷി വല്ലാതെ കുറവ് വരികയും ചെയ്തിട്ടുണ്ട് എന്ന വസ്തുത നാമെല്ലാം ഒരുപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. തുടർച്ചയായ കനത്ത മഴ ഇല്ലാത്ത തന്നെ നമ്മുടെ നദികളും ജലാശയങ്ങളും കരകവിഞ്ഞൊഴുകുകയും നമ്മുടെ കൃഷിയിടങ്ങളും ഗാർഹിക മേഖലയിലും മറ്റു വാണിജ്യ വ്യവസായ മേഖലകളിൽ പോലും വെള്ളം കയറി നശിക്കുന്ന സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇതുമൂലം വൻതോതിൽ ഉണ്ടായിട്ടുള്ള കൃഷിനാശം സർക്കാർ പ്രത്യേകമായി വിലയിരുത്തേണ്ടതാണ്. സംസ്ഥാനത്ത് പല നദികളുടെയും പുഴകളുടെയും ജലാശയങ്ങളുടെയും മധ്യത്തിൽ മണൽ അടിഞ്ഞുകൂടി അവിടെ ഒരു തുരുത്ത് തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. അത്തരം തുരുത്തുകളിൽ മരങ്ങൾ വളർന്നു കയറുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ പുഴ വഴിമാറി സഞ്ചരിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നദീജലാശയങ്ങൾ വീക്ഷിക്കുന്ന ഏതൊരാൾക്കും ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. സാർ, ജലസ്രോതസ്സുകളുടെ ജലസംഭരണശേഷി വൻതോതിൽ കുറയുന്നത് നമ്മുടെ വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാനും ജലസേചനത്തെയും ദോഷകരമായി ബാധിക്കാനും ഇടയുണ്ട്. നമ്മുടെ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും എക്കലും ചെളിയും കൃത്യമായ അളവിൽ ഗവൺമെൻറ്റിൻ്റെ കർശന നിർദ്ദേശത്തോടെയും നിയന്ത്രണത്തോടെയും എടുത്തു മാറ്റുന്നതിനും അതുവഴി ജലസംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ നദികളും പുഴകളും മറ്റ് ജലാശയങ്ങളും ശുചീകരിക്കുന്നതിനും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും സാധിക്കേണ്ടതുണ്ട്. സാർ, സംസ്ഥാനത്ത് നടന്നുവരുന്ന ലൈഫ് ഭവന പദ്ധതി അടക്കം പ്രാദേശിക വികസനത്തിനും വൻകിട വികസന നിർമ്മാണത്തിനും നിർമ്മാണ സാമഗ്രികളുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിനും റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും സംരക്ഷണം നൽകാനും സംസ്ഥാനത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ പരിപാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും സാധ്യമാകുന്ന കാര്യം സംബന്ധിച്ച് സർക്കാരിൻ്റെ സവിശേഷമായ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിലേക്കായി ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുന്നു.
Minister.
ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച പ്രശ്നം വളരെ ഗൗരവമായി Kerala മാകെ ചർച്ച ചെയ്യുന്ന പ്രശ്നമാണ് സാർ. സംസ്ഥാനത്ത് 2018 മഹാപ്രളയവും 2019 പ്രളയത്തിനോടടുത്തുള്ള വെള്ളപ്പൊക്കവും മൂലം നദികളിൽ വലിയ തോതിൽ ചെളിയും എക്കലും പാറയും മറ്റു പാഴ്വസ്തുക്കളും അടിഞ്ഞുകൂടിയിരുന്നത് നദികളുടെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കിന് തടസ്സം നേരിടാൻ കാരണമായി എന്നതൊരു വസ്തുതയാണ്. ഇതിന് പരിഹാരമായി നദികളുടെ സ്വാഭാവിക ഒഴുക്കും പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന പൂർവ്വസ്ഥിതിയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി നദികളിൽ അടിഞ്ഞുകൂടിയ ചെളി, എക്കൽ, പാറക്കഷ്ണങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ജലസേചന വകുപ്പ് മുഖേനയും മറ്റ് സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടു കൂടിയും നടപ്പിലാക്കിയതാണ്. സംസ്ഥാനത്ത് ആകെയുള്ള 14 നദികളിൽ 44 നദികളിൽ കല്ലായി ഒഴികെയുള്ള നദികളിൽ നിന്ന് 98,35,939.41 ക്യൂബിക് മീറ്റർ മണ്ണും ചെളിയും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 30 നദികളിൽ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. കൂടാതെ 2018 2019 കാലഘട്ടത്തിൽ സംസ്ഥാനത്തുണ്ടായ പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രളയം ബാധിച്ച നദികളിൽ അടിഞ്ഞുകൂടിയ ചെളിയും അവശിഷ്ടങ്ങളും നീക്കം ചെയ്ത് പ്രളയജലം വഹിക്കുന്നതിനുള്ള നദികളുടെ ശേഷി കൂട്ടുന്നതിന് വേണ്ട ഉചിതമായ നടപടികൾ 2005 ദുരന്ത നിവാരണ വകുപ്പിലെ 24, 34 പ്രകാരം സ്വീകരിക്കുന്നതിന് ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിക്കൊണ്ട് 24/12/2019 സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലകളിൽ ഇറിഗേഷൻ വകുപ്പ് മുഖാന്തരം നദികളിൽ അടിഞ്ഞുകൂടിയ എക്കൽ, മണ്ണ്, ചെളി എന്നിവ മാറ്റുന്നതിനുള്ള പ്രവൃത്തികൾ നടത്തിയിട്ടുള്ളതാണ്. Kerala ത്തിൽ മണൽവാരൽ നടത്തുന്നതും നിയന്ത്രിക്കുന്നതും 2005 Kerala നദീതീര സംരക്ഷണവും നിയന്ത്രണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ നിയമപ്രകാരം സ്വീകരിച്ചു വരുന്ന കടവ് കമ്മിറ്റികൾ മുഖേനയാണ് നദികളിൽ നിന്ന് മണൽ വാരി വന്നിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ദേശീയ ഹരിത ട്രിബ്യൂണലും പുറപ്പെടുവിച്ച വിധിന്യായങ്ങളും കേന്ദ്ര സർക്കാർ 2016-ലും 20-ലും പുറപ്പെടുവിച്ച വിജ്ഞാനങ്ങളും കടവുകളിൽ നിന്ന് മണൽ വാരുന്നതിന് കർശന നിബന്ധനകൾ ഏർപ്പെടുത്തുകയുണ്ടായി. ഇതുമൂലം 2016-ന് ശേഷം സംസ്ഥാനത്ത് കടവുകളിൽ നിന്നുള്ള മണൽ വാരൽ നിലച്ചിട്ടുള്ള സാഹചര്യമാണ്. ഇത് മറികടക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്. സാർ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 27/2/2012 പുറപ്പെടുവിച്ച ദീപക് കുമാർ വേഴ്സസ് ഹരിയാന സംസ്ഥാന വിധിയിലൂടെ ബഹുദേശീയ ഹരിത ട്രിബ്യൂണൽ 5/9/2013 പുറപ്പെടുവിച്ച വിധിയുടെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ പുഴമണൽ ഖനനത്തിന് പാരിസ്ഥിതിക അനുമതി നിർബന്ധമാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണൽ ഖനനത്തിനുള്ള പാരിസ്ഥിതിക അനുമതി ലഭിക്കുന്നതിനുള്ള പുതിയ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം 2016 എൻവയൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും അതേ തുടർന്ന് Sustainable and Mining Management Guidelines 2016-ഉം 2020-ഉം Enforcement and Monitoring Guideline for Sand മൈനിങ്ങും നിലവിൽ വരികയും ചെയ്തു. പ്രസ്തുത ഗൈഡ് ലൈനുകളുടെ പശ്ചാത്തലത്തിൽ 2001 Kerala നദീതീര സംരക്ഷണവും മണൽവാരൽ നിയന്ത്രണവും നിയമവകുപ്പ് 9B വകുപ്പ് 29 എന്നിവയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് 17 നദികളിൽ നിയമാനുസൃതം മണൽ ഖനനം ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു.
എന്നാൽ ബഹുമാനപ്പെട്ട ദേശീയ ഹരിത ട്രിബ്യൂണൽ 14/10/2020 OA number 40/2020 number കേസിൽ മണൽ ഖനനത്തിനുള്ള പാരിസ്ഥിതിക അനുമതിക്കാവശ്യമായിട്ടുള്ള ഡിസ്ട്രിക്ട് സർവേ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് National Accreditation Board of Education and Training അല്ലെങ്കിൽ ക്വാളിറ്റി കൗൺസിൽ ഓഫ് India അവരുടെ അംഗീകൃത കൺസൾട്ടന്റുകൾ മുഖേനയായിരിക്കണം എന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് സാൻഡ് ഓഡിറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മണൽ ലഭ്യത കണ്ടെത്തിയിരുന്ന 17 നദികൾ ഉൾപ്പെട്ട 11 ജില്ലകളിൽ നിന്നും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പാരിസ്ഥിതിക അനുമതിയോടുകൂടി മണൽ ഖനനം ആരംഭിക്കുന്നതിന് ഡിസ്ട്രിക്ട് സർവേ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ CSIR NIST മുഖേന തയ്യാറാക്കുന്ന പദ്ധതി 14/2/2022 പ്രത്യേക ഉത്തരവ് പ്രകാരം ആരംഭിച്ചു. പ്രസ്തുത റിപ്പോർട്ട് പ്രകാരം കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, എറണാകുളം എന്നീ 8 ജില്ലകളിൽ മണൽ ഖനന സാധ്യതയുള്ള സൈറ്റുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. അതിൽ കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ എന്നീ 5 ജില്ലകളുടെ DSR state environment impact അതോറിറ്റിയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഈ 5 ജില്ലകളുടെ DSRന് SCIAയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ മണൽ ലഭ്യതയുള്ള 2 കടവുകളും കുളത്തൂപ്പുഴ റിസർവ് വനമേഖലയിലും കുളത്തൂപ്പുഴ ESA village പരിധിയിലും ഉൾപ്പെട്ടതിനാൽ പുഴമണൽ ഖനനം ഉൾപ്പെടെയുള്ള ഖനന പ്രവർത്തനങ്ങൾ പാടില്ല എന്ന് SCIA നിർദ്ദേശിച്ചിട്ടുണ്ട്. കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളുടെ കരട് പിന്നെ DSR SCIAയുടെ പരിഗണനയിലാണ്. എറണാകുളം ജില്ലയുടെ കരട് DSRന്റെ സബ് ഡിവിഷൻ കമ്മിറ്റിയുടെ സ്ഥലപരിശോധന പുരോഗമിക്കുകയാണ്. കോഴിക്കോട്, ഇടുക്കി, കോട്ടയം എന്നീ 3 ജില്ലകളിൽ കരട് DSR പ്രകാരം മണൽ ഖനന സാധ്യതകളുള്ള സൈറ്റുകൾ നിലവിലില്ല. പ്രസ്തുത ജില്ലകളിൽ മണൽ ലഭ്യത സംബന്ധിച്ച പരിശോധന 6 മാസത്തിനു ശേഷം വീണ്ടും നടത്തുന്നതിന് 22/10/2024 തീയതിയിൽ ചേർന്ന സംസ്ഥാന ഉന്നതതല സമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളതും അപ്രകാരം സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളതുമാണ്. സാർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, പത്തനംതിട്ട എന്ന 7 ജില്ലകളുടെ DSR report പ്രകാരം മണൽ ഖനന സാധ്യതയുള്ള 13 നദികളിലെ സാൻഡ് മൈനിങ് സൈറ്റുകളുടെ ഗൈഡ് ലൈൻ പ്രകാരമുള്ള അതിർത്തി നിർണയവും അവരുടെ സമ്മർ വാട്ടർ ലെവലിലെ മീൻ സീ ലെവലുമായി ലിങ്കു ചെയ്യുന്ന പ്രവർത്തനവും നിലവിൽ പുരോഗമിക്കുകയാണ്. അതിൽ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ DSR പ്രകാരമുള്ള 5 ഹെക്ടറിൽ കുറവുള്ള വിസ്തൃതിയുള്ള 45 കടവുകളുടെ അതിർത്തി നിർണയം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാർ, ജില്ലകൾക്ക് ഇതിന് നേതൃത്വം നൽകേണ്ട ആക്ട് അനുസരിച്ചുള്ള ജില്ലാതല കമ്മിറ്റിയും ഇതിനകം നിലവിൽ വന്ന് കഴിഞ്ഞു. അതിർത്തി നിർണയം പൂർത്തിയായ സാൻഡ് മൈനിങ് സൈറ്റുകൾ മൈനിങ് പ്ലാൻ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്ന് ലെറ്റർ ഓഫ് ഇൻറ്റന്റ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള കോടതി വിധികളും കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങളും പരിശോധിച്ചതിൽ പ്രകാരം ഇത്തരം ലെറ്റർ ഓഫ് ഇൻറ്റന്റ് നൽകുന്നതിന് നിലവിലുള്ള നിയമത്തിലോ ചട്ടത്തിലോ വ്യവസ്ഥയില്ലെന്ന് കണ്ടെത്തുകയുണ്ടായി.
ഇക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം ലഭ്യമായിട്ടുണ്ട്. ചട്ടങ്ങളിൽ അടിയന്തരമായ ഭേദഗതി വരുത്തി മൈനിങ് പ്ലാനും അനുബന്ധ രേഖകളും തയ്യാറാക്കി SCIAA സമർപ്പിച്ച പാരിസ്ഥിതിക അനുമതി നേടി സംസ്ഥാനത്ത് മണൽ ഖനനം ഏറ്റവും പെട്ടെന്ന് ആരംഭിക്കാൻ കഴിയും എന്നാണ് ഈ ഘട്ടത്തിൽ കണ്ടത്. ഇതൊരു ദീർഘമായ ഉത്തരമാണെങ്കിലും മണൽ വാരലുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇന്ന് Kerala ത്തിൽ എല്ലാ ജില്ലകളിലും, ബഹുമാനപ്പെട്ട പുതുക്കാട് അംഗമാണ് ഉന്നയിച്ചതെങ്കിലും Kerala ത്തിൽ എല്ലാ ജില്ലകളും അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണെന്നുള്ളതുകൊണ്ട് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക.
Yes. ചോദ്യം, ചോദ്യം.
സാർ, പ്രസ്തുത പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളുടെ ഏകോപനം അനിവാര്യമാണ്.
Yes, Minister.
വ്യവസായ മേഖലയിൽ നടപ്പാക്കിയ പോലെ ഒറ്റ ഉത്തരവിറക്കി കാലവിളംബരം ഒഴിവാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. കനാലുകളുടെയും പുഴകളുടെയും സംരക്ഷണത്തിന് ഓരോ പ്രദേശത്തിനും അനുസൃതമായിട്ടുള്ള സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്നും കൂടി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മണ്ഡലത്തിൽ തന്നെ 2 റിവർ മോണിറ്ററിംഗ് ഫണ്ടിൽ നിന്നുള്ള പ്രവർത്തനം ഈ കാലയളവിനകത്ത് നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. സാറ്, മണൽ വാരാനുള്ള നടപടിക്രമങ്ങൾക്ക് ബഹുമാനപ്പെട്ട അംഗം നിർദ്ദേശിച്ചതുപോലെ എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കൂട്ടായൊരു ആലോചന നടത്തുകയും അതനുസരിച്ച് മണൽ വാരൽ തുടങ്ങിയാൽ റിവർ മോണിറ്ററിംഗ് ഫണ്ടിലേക്ക് വരുന്ന സംഖ്യ പൂർണ്ണമായും Kerala ത്തിലെ പുഴകൾ ഉൾപ്പെടെയുള്ള ജലസേചന മാർഗങ്ങളുടെ തീരങ്ങൾ കെട്ടി സംരക്ഷിക്കുന്നതിനും അതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ അഭിപ്രായം.
Yes.
അങ്ങയുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്തുകൊണ്ട് അത് വേഗതയിൽ നടപ്പിലാക്കാം.